Hi friends, welcome to Competitive Exam Express. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ വേണ്ടി പോകുന്നത് നമ്മുടെ S C R T പാഠപുസ്തകമാണ്. S C R T പാഠപുസ്തകത്തിലെ എട്ടാം ക്ലാസ്സിലെ അഞ്ചാമത്തെ ചാപ്റ്ററാണ് സോഷ്യൽ സയൻസിൽ പ്രാചീന തമിഴകം എന്ന് പറയുന്ന പ്രാചീന തമിഴകം എന്ന് പറയുന്ന എട്ടാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസിലെ അഞ്ചാമത്തെ ചാപ്റ്ററാണ്. നമ്മുടെ ഖാദി ബോർഡ് അടക്കമുള്ള പല പരീക്ഷകൾക്കും ഇതിൽ നിന്ന് ചോദ്യം വന്നിട്ടുണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് അത്യാവശ്യം ഒരു വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു ചാപ്റ്റർ കൂടിയാണ്. നമുക്ക് ആ ചാപ്റ്ററുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പരിശോധിക്കാം. ഒന്ന്, പ്രാചീന തമിഴ് തമിഴകത്ത് ശവങ്ങൾ അടക്കം ചെയ്തിരുന്ന കലങ്ങൾ അറിയപ്പെട്ടിരുന്നത് നന്നങ്ങാടി എന്നാണ്. എന്താണ് നന്നങ്ങാടി? അപ്പൊ നന്നങ്ങാടി എന്ന് പറഞ്ഞാൽ എന്താണ്? പ്രാചീന തമിഴകത്ത് ശവങ്ങൾ അടക്കം ചെയ്തിരുന്ന കലങ്ങൾ അറിയപ്പെട്ടിരുന്ന പേരാണ് നന്നങ്ങാടി. നമ്മുടെ വയനാട് ജില്ലയിലൊക്കെ നമ്മൾ നന്നങ്ങാടി കണ്ടെടുത്തിട്ടുണ്ടെന്ന് കേട്ടിട്ടുണ്ടല്ലോ, അതാണ് നന്നങ്ങാടി. ഇനി മഹാശിലാ സ്മാരകങ്ങൾക്ക് ഉദാഹരണങ്ങൾ ഏതെല്ലാം എന്ന് ചോദിച്ചാൽ കൽവളയം, കമ്പേശ, മുനിയറ, തൊപ്പിക്കല്ല്, കുടക്കല്ല്, കൽത്തൊടി, നാട്ടുകല്ല് എന്നിവയാണ്. മഹാശിലാ സ്മാരകങ്ങൾക്ക് ഉദാഹരണങ്ങൾ കൽവളയം, കമ്പേശ, മുനിയറ, തൊപ്പിക്കല്ല്, കുടക്കല്ല്, കൽത്തൊടി, നാട്ടുകല്ല് എന്നിവയാണ്. ഇനി മഹാശിലാ സ്മാരകങ്ങൾ കണ്ടെത്തിയ ദക്ഷിണേന്ത്യയിലെ പ്രദേശങ്ങൾ ചോദിച്ചാൽ മഹാശിലാ സ്മാരകങ്ങൾ കണ്ടെത്തിയ ദക്ഷിണേന്ത്യയിലെ പ്രദേശങ്ങൾ ഒന്ന് കൊടുമണൽ, അളകരൈ, തിരുക്കാമ്പലിയൂർ, പഴനി, ആദിച്ചനെല്ലൂർ, ചെറമനങ്ങാട്, മറയൂർ, ഉവിച്ചിപ്പൊയിൽ എന്നിങ്ങനെയാണ്. കൊടുമണൽ, അളകരൈ, തിരുക്കാമ്പലിയൂർ, പഴനി, ആദിച്ചനെല്ലൂർ, ചെറുമനങ്ങാട്, മറയൂർ, ഉവിച്ചിപ്പൊയിൽ എന്നിവയാണ് മഹാശിലാ സ്മാരകങ്ങൾ കണ്ടെത്തിയ ദക്ഷിണേന്ത്യയിലെ പ്രദേശങ്ങൾ എന്ന് പറയുന്നത്. ഇനി പ്രാചീന തമിഴകം എന്നറിയപ്പെടുന്ന പ്രദേശം ഏതാണെന്ന് ചോദിച്ചാൽ ആന്ധ്രാപ്രദേശിലെ തിരുപ്പതി മുതൽ കന്യാകുമാരി വരെയാണ്. ആന്ധ്രാപ്രദേശിലെ തിരുപ്പതി മുതൽ കന്യാകുമാരി വരെ പ്രാചീന തമിഴകം എന്നാണ് അറിയപ്പെട്ടിരുന്നതെന്ന് മനസ്സിലാക്കുക. ഇനി ഏറ്റവും പഴക്കമുള്ള തമിഴ് സാഹിത്യം ഏതാണെന്ന് ചോദിച്ചാൽ അത് സംഘ സാഹിത്യമാണ്. ഏറ്റവും പഴക്കമുള്ള തമിഴ് സാഹിത്യം ചോദിച്ചാൽ സംഘ സാഹിത്യം. ബി സി മുന്നൂറിനും എ ഡി മുന്നൂറിനും ഇടയിലാണ് ഈ ഒരു സംഘ സാഹിത്യം നിലവിലുണ്ടായിരുന്നത്. ബി സി മുന്നൂറിനും എ ഡി മുന്നൂറിനും ഇടയിൽ ഏറ്റവും പഴക്കമുള്ള തമിഴ് സാഹിത്യം കൂടിയാണ് ഏത്? സംഘ സാഹിത്യം. സംഘകാലത്തിലെ പ്രധാന കവയിത്രി ആരാണ്? അത് ഔവയ്യാറാണ്. ഔവയ്യാറാണ് സംഘകാലത്തിലെ പ്രധാന കവയിത്രി എന്ന് പറയുന്നത്. ഓർത്ത് വെക്കുക, ഔവയ്യാർ. ഓക്കെ, ഇനി പ്രധാന സംഘം കൃതികൾ ഏതാണെന്ന് നോക്കാം. വിഭാഗവും പ്രധാന കൃതികളാണ്. പത്തുപാട്ട് എന്ന് പറയുന്നത് തിരുമുരു കാറ്റുപ്പാടയും മധുരൈ കാഞ്ചിയുമാണ്. തിരുമുരു കാറ്റുപാ കാറ്റുപ്പടൈ, മധുരൈ കാഞ്ചി എന്നിവയാണ് പ്രധാന കൃതികൾ. വിഭാഗം പത്തുപാട്ടാണ്. ഇനി എട്ടുതൊകൈ എന്ന് പറയുന്ന വിഭാഗത്തിൽ അകനാനൂറ്, പുറനാനൂറ്, പതിറ്റുപത്ത്. എട്ടുതൊകൈ, അകനാനൂറ്, പുറനാനൂറ്, പതിറ്റുപത്ത്. പതിനെൺ കീഴ്കണക്ക് എന്ന് പറയുന്ന വിഭാഗത്തിൽ വരുന്നത് തിരുക്കുറലും മുതുമൊഴി കാഞ്ചിയുമാണ്. തിരുക്കുറലും മുതുമൊഴി കാഞ്ചിയും. വ്യാകരണ ഗ്രന്ഥം എന്ന വിഭാഗത്തിൽ വരുന്നത് തൊൽക്കാപ്യമാണ്. സംഘകാലത്തെ പ്രധാന വ്യാകരണ ഗ്രന്ഥം ചോദിച്ചാൽ അത് തൊൽക്കാപ്യം. മഹാകാവ്യങ്ങൾ ചോദിച്ചാൽ ചിലപ്പതികാരവും മണിമേഖലയും. ചിലപ്പതികാരവും മണിമേഖലയും ഓർക്കുക.
എട്ടുതൊകൈ എന്ന് പറയുന്ന വിഭാഗത്തിൽ വരുന്നത് അകനാനൂറ്, പുറനാനൂറ്, പതിറ്റിപ്പത്ത്. പതിനെൺ കീഴ്ക്കണക്കിൽ വരുന്നത് തിരുക്കുറലും മുതുമൊഴി കാഞ്ചിയും. വ്യാകരണ ഗ്രന്ഥം ആ സമയത്ത് തൊൽക്കാപ്പിയവും മഹാകാവ്യങ്ങൾ എന്ന് പറയുന്നത് ചിലപ്പതികാരവും മണിമേഖലയുമാണ്. ഇനി ഇവിടെ തിരുക്കുറൽ എന്ന് പറഞ്ഞിട്ട് ഇതാ ഈ ഒരു സാധനം തന്നിട്ടുണ്ട്. പഠിക്കേണ്ടുന്നവയെ ശ്രദ്ധിച്ച് സംശയാതീതമായി പഠിക്കുക. പഠിച്ചതിന് ശേഷം ആ പഠിപ്പിനുതക പഠിപ്പിനുതക പഠിപ്പിനു തക്ക വിധത്തിൽ നടക്കുക. ആ പഠിപ്പുൾ കൊണ്ട് അതിനൊത്ത തത്വദീക്ഷയോടെ ജീവിക്കുക എന്നാണ് ഈ ഒരു തിരുക്കുറൽ പറയുന്നത്. ഇനി പഴന്തമിഴ് പാട്ടുകളെ അകമ്പാട്ടുകൾ എന്നും പുറംപാട്ടുകളെന്നും തിരിച്ചിട്ടുണ്ട്. മനസ്സിലാക്കുക, പഴന്തമിഴ് പാട്ടുകളാണ്. പഴന്തമിഴ് പാട്ടുകളെ എങ്ങനെ അകമ്പാട്ടുകളെന്നും പുറംപാട്ടുകളെന്നും രണ്ടായി തിരിച്ചു. അകമ്പാട്ടുകളെന്നും അതുപോലെ പുറംപാട്ടുകളെന്നും തിരിച്ചിട്ടുണ്ട്. അകമ്പാട്ടുകൾ എന്ന് പറയുന്നത് വ്യക്തിപരവും കുടുംബപരവുമായ കാര്യങ്ങളെയാണ് പ്രതിപാദിക്കുന്നത്. അകം അകമ്പാട്ട് അകത്തെ കാര്യങ്ങൾ, അതായത് വ്യക്തിപരവും കുടുംബപരവുമായ കാര്യങ്ങൾ പ്രതിപാദിക്കുന്നു. ഇനി പുറംപാട്ടുകളിലേക്ക് വരുമ്പോൾ എന്താണ്? പുറംപാട്ടുകൾ യുദ്ധം, അതുപോലെ കച്ചവടം തുടങ്ങിയ കാര്യങ്ങളാണ് പറയുന്നത്. പുറംപാട്ടുകൾ യുദ്ധവും കച്ചവടവും തുടങ്ങിയ കാര്യങ്ങൾ പറയുന്നു. പ്രാചീന തമിഴകത്തിലെ ഭൂപ്രകൃതി, വിഭവസമൃദ്ധി, ആഹാരരീതി, ആടയാഭരണങ്ങൾ, വിനോദങ്ങൾ, ആചാരങ്ങൾ, പ്രധാന തൊഴിലുകൾ, വിശ്വാസങ്ങൾ എന്നിവയെല്ലാം സംഘകൃതികളിൽ ചിത്രീകരിക്കപ്പെടുന്നുണ്ട്. ഇതുകൂടി മനസ്സിലാക്കുക. അപ്പോൾ പഴന്തമിഴ് പാട്ടുകളെ രണ്ടായി, അകമ്പാട്ടുകളും പുറംപാട്ടും. അകമ്പാട്ട് വ്യക്തിപരവും കുടുംബപരവും, പുറംപാട്ട് യുദ്ധം, കച്ചവടം തുടങ്ങിയവയെ പ്രതിപാദിക്കുന്നു. ഇനി സംഘകാലത്തിണയായ കുറിഞ്ചി പ്രദേശത്തെ ജനങ്ങളുടെ തൊഴിലെന്താണ്? അത് വന വിഭവശേഖരണവും പുനംകൃഷിയുമാണ്. വന വിഭവശേഖരണവും പുനംകൃഷിയുമാണ് സംഘകാലത്തിണയായ കുറിഞ്ചി പ്രദേശം. കുറിഞ്ചി എന്ന് പറയുമ്പോൾ വനവിഭവം, പുനംകൃഷി. ഇനി പുൽമേടുകളിൽ താമസിച്ചിരുന്ന മുല്ലൈ പ്രദേശവാസികളുടെ തൊഴിലെന്താണ്? കന്നുകാലി വളർത്തലാണ്. മുല്ലൈ എന്ന് പറയുന്ന പ്രദേശവാസികളുടെ തൊഴിലെന്താണ്? കന്നുകാലി. കുറിഞ്ചി വനവിഭവ ശേഖരണം, പുനംകൃഷി. ഓർത്തു വെക്കുക. ഇനി കാലി സമ്പത്ത് വർദ്ധിപ്പിക്കാൻ കന്നുകാലികളെ പിടിച്ചെടുക്കുന്ന രീതിയാണ് വെടിച്ചി എന്നറിയപ്പെടുന്നത്. കാലി സമ്പത്ത് വർദ്ധിപ്പിക്കാൻ എന്താണ്? കന്നുകാലികളെ പിടിച്ചെടുക്കും. ഈ ഒരു രീതി വെടിച്ചി എന്നാണ് അറിയപ്പെടുന്നത്. ഇനി വരണ്ട പ്രദേശത്ത് വസിക്കുന്ന പാലൈ പ്രദേശവാസികളുടെ തൊഴിലെന്താണ്? കന്നുകാലി കവർച്ചയാണ്. വരണ്ട പ്രദേശത്ത് വസിക്കുന്ന പാലൈ പ്രദേശവാസികളുടെ തൊഴിലാണ് കന്നുകാലി കവർച്ച എന്ന് പറയുന്നത്. കന്നുകാലി കവർച്ച. ഇനി നെല്ല്, കരിമ്പ് തുടങ്ങിയവ കൃഷി ചെയ്തിരുന്ന വയൽ പ്രദേശം അറിയപ്പെട്ടിരുന്നത് മരുതം എന്നാണ്. നെല്ല്, കരിമ്പ് തുടങ്ങിയവ കൃഷി ചെയ്തിരുന്ന വയൽ പ്രദേശം അറിയപ്പെട്ടിരുന്നത് മരുതം എന്നാണ്. ഇനി തീരപ്രദേശമായ നെയ്തൽ പ്രദേശനിവാസികളുടെ തൊഴിലാണ് മത്സ്യബന്ധനവും ഉപ്പു നിർമ്മാണവും. തീരപ്രദേശമായ നെയ്തൽ പ്രദേശവാസികളുടെ തൊഴിൽ, നെയ്തൽ വിഭാഗത്തിന്റെ തൊഴിൽ മത്സ്യബന്ധനം, ഉപ്പു നിർമ്മാണം. നമുക്ക് വ്യക്തമായി പറയാൻ പറ്റും. കുറിഞ്ചി വനപ കുറിഞ്ചി എന്താണ്? വന വിഭവശേഖരണവും പുനംകൃഷിയും. പിന്നെ അവിടുന്ന് മുല്ലയിലേക്ക് വരുമ്പോൾ എന്താണ്? മുല്ലൈ എന്ന് പറയുന്നത് നമ്മുടെ ഇതാണ് കന്നുകാലി വളർത്തലാണ്. കന്നുകാലി വളർത്തുന്ന പാലയിലേക്ക് എത്തുമ്പോൾ എന്താണ്? അത് കന്നുകാലി കവർച്ചയായി. നെയ്തലിലേക്ക് വരുമ്പോൾ നെയ്തൽ, നെയ്തൽ വല എന്നൊക്കെ ഉദ്ദേശിക്കുക മത്സ്യബന്ധനവും ഉപ്പ് നിർമ്മാണവുമായി മാറും. ഇനി ഉപ്പളങ്ങൾ അറിയപ്പെട്ടിരുന്നത് എന്താണ്? പടന്ന എന്നാണ്. പടന്ന എന്നാണ് ഉപ്പളങ്ങൾ അറിയപ്പെട്ടിരുന്നത്. ഓക്കെ, ഇപ്പൊ മരുതം എന്നത് നെല്ല്, കരിമ്പ് തുടങ്ങിയവ കൃഷി ചെയ്തിരുന്ന വയൽ പ്രദേശമാണ് മരുതം എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഉപ്പളങ്ങൾ അറിയപ്പെടുന്നത് പടന്ന എന്നാണ്. എന്താണ്? പടന്ന. ഇനി പ്രാചീന തമിഴകത്തെ അങ്ങാടികൾ അറിയപ്പെട്ടിരുന്നത് എന്താണ്? അല്ലലാവണം, അതായത് അന്തിച്ചന്ത എന്നും നാളങ്ങാടി അതായത് രാവിലത്തെ ചന്ത. അപ്പൊ അന്തിച്ചന്തയ്ക്ക് എന്താണ് പ്രാചീന തമിഴകത്ത് പറയുന്നത്? അല്ലലാവണം എന്നാണ്. രാവിലത്തെ ചന്ത നാളങ്ങാടി. ഇതാണ് അങ്ങാടികൾ എന്ന് പറയുന്നത്. പ്രാചീന തമിഴകത്തെ അങ്ങാടികളാണ് അല്ലലാവണവും നാളങ്ങാടിയും. അല്ലലാവണം അന്തിച്ചന്ത, നാളങ്ങാടി രാവിലത്തെ ചന്ത എന്നിങ്ങനെയാണെന്ന് മനസ്സിലാക്കുക. ഇനി പ്രാചീന തമിഴകത്തെ വ്യാപാരികൾ അറിയപ്പെട്ടിരുന്നത് ഉമണർ എന്നാണ്. എന്താണ് പ്രാചീന തമിഴകത്തെ വ്യാപാരികൾ അറിയപ്പെട്ടിരുന്ന പേര്? ഉമണർ. എന്താണ്? ഉമണർ. പഴം തമിഴ് പാട്ടിൽ പരാമർശിക്കുന്ന പ്രധാന കാർഷിക വിള ഏതാണ്? അത് ചക്കയാണ്. പഴം തമിഴ് പാട്ടിൽ പരാമർശിക്കുന്ന പ്രധാന കാർഷിക വിള അത് ചക്കയാണ് എന്ന് മനസ്സിലാക്കുക. ഇവിടെ നമുക്ക് നോക്കാം. കറി കറിപ്പടപ്പൈ എന്ന് പറയുന്ന സംഭവമുണ്ട്. കുരുമുളക് കാട്ടുവിളയാണെന്നാണ് പ്ലിനി ഉൾപ്പെടെയുള്ള വിദേശ സഞ്ചാരികൾ പറഞ്ഞിട്ടുള്ളത്. എന്നാൽ കുറിഞ്ചിയിൽ നട്ടുണ്ടാക്കുന്ന കറിയെ പറ്റിയും, അതായത് കറി എന്ന് പറഞ്ഞാൽ കുരുമുളക്, കുരുമുളക് തോട്ടങ്ങളെ പടപ്പൈ പറ്റിയും പഴന്തമിഴ് പാട്ടുകൾ പരാമർശിക്കുന്നുണ്ട്. അതാണ് കറി കുരുമുളക്, അതായത് കുരുമുളക് കുരുമുളക് തോട്ടങ്ങൾ പടപ്പൈ. അപ്പൊ കറി പടപ്പൈ കുരുമുളക് തോട്ടത്തെ കുറിച്ചാണ്. അതായത് കുരുമുളക് കാട്ടുവിളയാണെന്നാണ് പ്ലിനി ഉൾപ്പെടെയുള്ള വിദേശ സഞ്ചാരികൾ പറഞ്ഞിട്ടുള്ളത്. എന്നാൽ കുറിഞ്ചിയിൽ നട്ടുണ്ടാക്കുന്ന കറിയെ പറ്റിയും കുരുമുളക് തോട്ടങ്ങളെ പറ്റിയും പഴന്തമിഴ് പാട്ടുകളിൽ പരാമർശമുണ്ട്. പഴന്തമിഴ് പാട്ടിൽ പറയുന്ന ഒന്നാണ് എന്താണ്? കുരുമുളകിനെ കുറിച്ചാണ്. ഇനി പുനംകൃഷി. പുറനാനൂറിൽ കൊല്ലിമലയിലെ കാട് വെട്ടിച്ചൂട്ട് കൃഷി, അതായത് പുനം കൃഷി ചെയ്തതായി പറയുന്നുണ്ട്. അട്ടപ്പാടിയിലെ ചില ഗോത്ര സമൂഹങ്ങൾക്കിടയിൽ ഇന്നും ഈ കാർഷിക രീതി നിലനിൽപ്പുണ്ട്. അപ്പൊ ഈ ഒരു ചോദ്യം വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ചോദ്യം നമ്മുടെ പരീക്ഷയിൽ അട്ടപ്പാടിയിലെ ഗോത്ര സമൂഹങ്ങൾക്കിടയിൽ ഇന്നും നിലനിൽക്കുന്ന കാർഷിക രീതി ഏതാണെന്ന് ചോദിച്ച് ചോദ്യം വന്നിട്ടുണ്ട്. അത് പുനംകൃഷിയാണ്. എന്താണ് പുനംകൃഷി? പുറനാനൂറിൽ കൊല്ലിമലയിലെ കാട് വെട്ടിച്ചൂട്ട് കൃഷി, അതായത് വെട്ടിച്ചൂട്ട് കൃഷിയാണ് പുനംകൃഷി എന്ന് പറയുന്നത്. വെട്ടിച്ചൂട്ട് കൃഷി, അത് ഓർത്ത് വെക്കുക. പുനംകൃഷിക്ക് പറയുന്ന മറ്റൊരു പേര് വെട്ടിച്ചൂട്ട് കൃഷി എന്നാണ്. അത് ചെയ്തതായി പുറനാനൂറിൽ പറയുന്നുണ്ട്. അട്ടപ്പാടിയിലെ ചില ഗോത്ര സമൂഹങ്ങൾക്കിടയിൽ ഇന്നും ഈ കാർഷിക രീതി നിലവിലുണ്ട്. ഇത് നമ്മുടെ ഖാദി ബോർഡ് പരീക്ഷകൾക്ക് ചോദിച്ചിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുക. ഇനി സാധനങ്ങൾക്ക് പകരം സാധനങ്ങൾ കൈമാറ്റം ചെയ്യപ്പെടുന്ന സമ്പ്രദായത്തെക്കുറിച്ച് സംഘം പാട്ടുകളിൽ പറഞ്ഞിട്ടുണ്ട്. അതായത് സാധനങ്ങൾക്ക് പകരം സാധനങ്ങൾ കൈമാറ്റം ചെയ്യുന്ന രീതി, ഇത് എന്താണ് സംഘം പാട്ടുകളിൽ പറഞ്ഞിട്ടുള്ളതാണ്. ഈ ഒരു സമ്പ്രദായം നൊടുത്തൽ എന്നാണ് അറിയപ്പെടുന്നത്. ഇങ്ങനെ സാധനങ്ങൾക്ക് പകരം സാധനം കൈമാറ്റം ചെയ്യുന്ന സമ്പ്രദായത്തെക്കുറിച്ച് സംഘകാലഘട്ടത്തിൽ നൊടുത്തൽ എന്നാണ് പറയുന്നത്. എന്താണ് നൊടുത്തൽ? നൊടുത്തൽ വ്യക്തമായി പറഞ്ഞു. ഇങ്ങനെ സാധനങ്ങൾക്ക് പകരം സാധനം, നമ്മൾ പണ്ട് ബാർട്ടർ സിസ്റ്റം എന്നൊക്കെ പറയും, അതിന് പകരം എന്താണ് നൊടുത്തൽ എന്നാണ് സംഘ പാട്ടുകളിൽ പറയുന്നത്. ഇനി തേനൂറും ചക്കകൾ, ഇതാണ് അടുത്ത ഖാദി ബോർഡ് പരീക്ഷയിൽ ചോദിച്ച ഒന്നാണ്. പഴന്തമിഴ് പാട്ടുകളിൽ പരാമർശിക്കുന്ന പ്രധാന കാർഷിക വിളകളിലെ വിളകൾ ഏതാണ്? അത് ചക്കയാണ്. പഴന്തമിഴ് പാട്ടുകളിൽ പരാമർശിക്കുന്ന പ്രധാന കാർഷിക വിള അത് ചക്കയാണ് എന്ന് മനസ്സിലാക്കുക. കുറിഞ്ചി നിലത്ത് കായ്കനികളുടെ കൂട്ടത്തിൽ സമൃദ്ധിയായി ഉണ്ടായിരുന്നത് ചക്കയത്രേ. കുറിഞ്ചി നിലത്ത് കായ്കനികളുടെ കൂട്ടത്തിൽ സമൃദ്ധിയായി ചക്കയുണ്ടായിരുന്നു. നാട്ടുവഴികളിൽ ലഭ്യമായ മധുരം കിനിയുന്ന ചക്കച്ചുളകളെ പറ്റി, നല്ല മധുരം തുനിയുന്ന ചക്കച്ചുളകളെ പറ്റി എവിടെ പരാമർശമുണ്ട്? പഴന്തമിഴ് പാട്ടുകളിൽ പരാമർശമുണ്ട്. ഇനി അടുത്ത ഒരു ചോദ്യമാണ് പട്ടണം ഉദ്ഖനനം. ഈ അടുത്ത കാലത്ത് പരീക്ഷയിൽ ചോദിച്ചത്, ഏറ്റവും ലേറ്റസ്റ്റ് ആയ പരീക്ഷയിൽ ചോദിച്ചത് പട്ടണം ഉദ്ഖനനം. എറണാകുളം ജില്ലയിൽ എവിടെയാണ് പട്ടണം? നമ്മുടെ ദേവസ്വം ബോർഡ് പരീക്ഷയിൽ അടക്കം ചോദിച്ച ഒരു ചോദ്യമാണ്. പട്ടണം ഉത്ഖനനം നടക്കുന്ന സ്ഥല ജില്ല ഏതാണ്? അത് എറണാകുളത്താണ്. എറണാകുളം ജില്ലയിലെ പറവൂരിനടുത്തുള്ള പട്ടണം എന്ന സ്ഥലത്ത് നടക്കുന്ന ഉദ്ഖനന പ്രച ഉദ്ഖനനങ്ങൾ പ്രാചീന തമിഴകത്തിനകത്ത് റോമയ റോമുമായും പശ്ചിമേഷ്യൻ രാജ്യങ്ങളുമായും ഉണ്ടായിരുന്ന കച്ചവടം എന്ന് സംബന്ധിച്ച നിരവധി പുതിയ തെളിവുകൾ നൽകുന്നുണ്ട്. മനസ്സിലാക്കുക, എറണാകുളം ജില്ലയിലെ പറവൂരിനടുത്തുള്ള പട്ടണം എന്ന സ്ഥലത്ത് നടക്കുന്ന ഉദ്ഖനനങ്ങൾ പ്രാചീന തമിഴകത്തിന് റോമുമായും പശ്ചിമേഷ്യൻ രാജ്യങ്ങളുമായും ഉണ്ടായിരുന്ന കച്ചവട ബന്ധം സംബന്ധിച്ച് നിരവധി പുതിയ തെളിവുകൾ നൽകുന്നുണ്ട്. ആംഫോറ ഭരണികളുടെ അവശിഷ്ടങ്ങൾ, റോമൻ ഗ്ലാസുകൾ എന്നിവ ഇവിടെ നിന്ന് ധാരാളമായി ലഭിച്ചിട്ടുണ്ട്. അപ്പൊ പട്ടണം ഉത്ഖനനത്തിലൂടെ ലഭിച്ചതാണ് ആംഫോറ ഭരണികളുടെ അവശിഷ്ടങ്ങൾ. എന്താണ്? ആംഫോറ ഭരണികളുടെ അവശിഷ്ടങ്ങൾ, റോമൻ ഗ്ലാസുകൾ എന്നിവ ഈ ഒരു പട്ടണം ഉത്ഖനനവുമായി ബന്ധപ്പെട്ട് ലഭിച്ചിട്ടുണ്ട് എന്ന് കൂടി മനസ്സിലാക്കുക. ഇനി മൂവേന്തന്മാരാണ്. മൂവേന്തന്മാർ കടൽ വഴിയും കരവഴിയും പ്രാചീന തമിഴകത്ത് കച്ചവടങ്ങൾ നടന്നിരുന്നതായി നിങ്ങൾ മനസ്സിലാക്കിയല്ലോ. ഇത്തരം പ്രവർത്തനങ്ങൾക്ക് വ്യവസ്ഥയുണ്ടാക്കാനും അവ നിയന്ത്രിക്കാനും ചില അധികാര കേന്ദ്രങ്ങൾ ആവശ്യമുണ്ട്. വാണിജ്യത്തെ നിയന്ത്രിച്ചിരുന്നത് മൂന്ന് അധികാര കേന്ദ്രങ്ങളായിരുന്നു. ചേരർ, പാണ്ഡ്യർ, ചോളർ എന്നിവരായിരുന്നു ഈ അധികാര കേന്ദ്രങ്ങൾ നിയന്ത്രിച്ചിരുന്നത്. ഇവരെയാണ് മൂവേന്തന്മാർ എന്ന് വിളിച്ചിരുന്നത്. മനസ്സിലാക്കുക. അപ്പൊ ആരാണ് മൂവേന്തന്മാർ? ചേരരും പാണ്ഡ്യരും ചോളരുമാണ് മൂവേന്തന്മാർ എന്നറിയപ്പെടുന്നത്. മൂവേന്തന്മാർ ചേരരും പാണ്ഡ്യരും ചോളരും. എന്താണ്? കടൽ വഴിയും കരവഴിയും തമിഴ് പ്രാചീന തമിഴകത്ത് എന്താണ് നിരവധി കച്ചവടങ്ങൾ നടന്നിട്ടുണ്ട്. ഇത്തരം കച്ചവടങ്ങൾക്ക് പ്രത്യേക വ്യവസ്ഥയുണ്ടാക്കാനും നിയന്ത്ര നിയന്ത്രിക്കാനും ചില അധികാര കേന്ദ്രങ്ങൾ ആവശ്യമുണ്ട്. ഇങ്ങനെയുള്ള ഈ വാണിജ്യത്തെ നിയന്ത്രിച്ചിരുന്ന പ്രധാന അധികാര കേന്ദ്രങ്ങളാണ് ചേരരും പാണ്ഡ്യരും ചോളരും. ഈ അധികാര കേന്ദ്രങ്ങൾ നിയന്ത്രിച്ചിരുന്നതിനാൽ ഇവരറിയപ്പെടുന്നത് മൂവേന്തന്മാർ എന്നാണ്. ചേരന്മാരുടെ തലസ്ഥാനം മുജിരിയും, ഏതാണ് ചേരന്മാർ ചേരന്മാരുടെ തലസ്ഥാനം മുജിരിയും, പാണ്ഡ്യന്മാരുടേത് മധുരയും ചോളന്മാരുടേത് ഉറയൂരുമായിരുന്നു ഉറയൂരുമായിരുന്നു എന്ന് മനസ്സിലാക്കുക. അതായത് ചേരന്മാരുടെ തലസ്ഥാനം മുജിരി, പാണ്ഡവന്മാരുടെ തലസ്ഥാനം മധുരൈ, ചോളന്മാരുടെ ഉറയൂരുമായിരുന്നു. മുജിരി, തൊണ്ടി, വാഗൈ, മാന്തൈ, കാവേരി പട്ടണം മുതലായവ അക്കാലത്തെ പ്രധാന തുറമുഖ പട്ടണങ്ങളായിരുന്നു. അപ്പൊ ആ ഒരു കാലത്തെ പ്രധാന തുറമുഖ പട്ടണങ്ങൾ ഏതാണ്? ഒന്ന് മുജിരി, മറ്റൊന്ന് തൊണ്ടി, പിന്നെ വാഗൈ, മാന്തൈ, കാവേരി പട്ടണം മുതലായവ. ഇതാണ് മനസ്സിലായപ്പോ മൂവേന്തന്മാരെന്ന് മനസ്സിലായല്ലോ. അപ്പൊ അതൊക്കെ കൃത്യമായി മനസ്സിലാക്കി വേണം പോവാൻ. അപ്പൊ ഇത്രയുമാണ് പ്രാചീന തമിഴകം എന്ന ഭാഗത്ത് നമ്മൾ പഠിക്കുന്നത്. ഒന്നാമത് നമ്മൾ നോക്കിയത് എന്താണ്? മഹാശിലാസ്മാരകങ്ങളെ കുറിച്ച് നോക്കി. അവിടെ നമ്മൾ നന്നങ്ങാടികൾ കണ്ടു. പിന്നെ കൽവളയങ്ങൾ, കന്മേശ, മുനിയറ, തൊപ്പിക്കല്ല്, കുടക്കല്ല് എന്തൊക്കെയാണെന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ സംഘം കൃതികളിലേക്ക് പോയി. അവിടെ പത്തുപാട്ട് കൃതികളും എട്ടുതൊക്കൈ കൃതികളും പതിനെൺ കീഴ്കണക്കും വ്യാകരണ ഗ്രന്ഥവും മഹാകാവ്യവും എന്താണെന്ന് നമ്മൾ അവിടെ കണ്ടു. പിന്നെ നമ്മൾ സാമൂഹിക ജീവിതവുമായി ബന്ധപ്പെട്ട തിണകളെ കുറിച്ച്, അതായത് കുറിഞ്ചിയും മുല്ലയും പാലയും മരുതവും നെയ്തലും അടങ്ങുന്ന തിണകളെ കുറിച്ച് നമ്മൾ പഠിച്ചു. പിന്നെ വിനിമയ വ്യവസ്ഥ, അതായത് നമ്മുടെ സാധനങ്ങൾ കൊടുത്ത് സാധനങ്ങൾ വാങ്ങുന്ന നൊടുത്തൽ സമ്പ്രദായത്തെയും നമ്മുടെ പിന്നെ അന്തിച്ചന്ത എന്നർത്ഥത്തിൽ അല്ലലാവണത്തെയും രാവിലത്തെ ചന്ത എന്നർത്ഥത്തിൽ നാളങ്ങാടിയും ഉപ്പ് വിൽക്കുന്ന വ്യാപാരികളെ ഉമണറും പിന്നെ വിദേശ വാണിജ്യവും ഒക്കെ നമ്മൾ വിനിമയ വ്യവസ്ഥയിൽ പഠിച്ചു. പിന്നെ മൂവേന്തന്മാരുമായി അവസാനമായി നമ്മൾ പഠിച്ചത് മൂവേന്തന്മാരെന്ന് പറയുന്നത് ചേരന്മാരും ചോളന്മാരും പാണ്ഡ്യന്മാരുമാണെന്നും അവരുടെ തലസ്ഥാനമായ മുചിരിയും ഉറയൂറും മധുരയും എന്താണെന്നും നമ്മൾ പഠിച്ചു. ഇത്രയുമാണ് ഈ ഒരു പ്രാചീന തമിഴകം എന്ന് പറയുന്ന പാഠപുസ്തകത്തിൽ നമുക്ക് പഠിക്കാനുള്ളത്. നിങ്ങൾ വ്യക്തമായി മനസ്സിലാക്കുക. ഒന്നോ അല്ലെങ്കിൽ രണ്ട് ഒരു ചോദ്യം ഉറപ്പായിട്ടും നമുക്ക് ഈ അടുത്ത് വന്ന എല്ലാ പരീക്ഷകളിലും പ്രാചീന തമിഴകവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നുണ്ട് എന്ന വസ്തുത നിങ്ങൾ മനസ്സിലാക്കുക. ഒരു മാർക്ക് എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. ഒരു മാർക്കിന് അഞ്ഞൂറ് പേരുടെ അല്ലെങ്കിൽ ഒരു മുന്നൂറ് പേരുടെയൊക്കെ മുകളിലേക്കോ താഴേക്കോ നമ്മൾ മാറിയേക്കാം എന്ന വസ്തുത നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ പി എസ് സി പരീക്ഷയിൽ അല്ലെങ്കിൽ മത്സര പരീക്ഷയിൽ നെഗറ്റീവ് അടക്കമുള്ള മത്സര പരീക്ഷയിൽ നെഗറ്റീവ് ഉള്ള മത്സര പരീക്ഷയിൽ അവിടെയാണ് പ്രധാനം. കാരണം നെഗറ്റീവ് എന്ന് പറയുന്നത് മൂന്ന് മാർക്ക്, മൂന്ന് ചോദ്യം തെറ്റിയാൽ ഒരു മാർക്ക്, പക്ഷെ ഒരു മാർക്ക് എന്നല്ല പോയിന്റ് മൂന്ന് മൂന്ന് സംതിങ് ഒക്കെ വെച്ചിട്ടാണ് വരുന്നത്. അപ്പൊ അങ്ങനെ തെറ്റിയാൽ ഒരു മുന്നൂറ് പേരുടെയൊക്കെ കീഴെ താഴോട്ടോ നിങ്ങൾ പോകും. ആ ഒരു ശരിയായാൽ ഈ മുന്നൂറ് പേരുടെ മുകളിലോട്ട് നിങ്ങൾ കയറിപ്പോകും. അപ്പൊ ആ വസ്തുത വെച്ച് ഓരോ വസ്തുതയും ചെറുതല്ല എന്ന് കണ്ട് കൃത്യമായി തന്നെ പഠിച്ച് മുന്നോട്ട് പോകാൻ വേണ്ടി നിങ്ങൾ നോക്കണം. ഏറ്റവും മികച്ച S C R T ക്ലാസ്സുകൾ നമ്മൾ ഈ ഒരു ചാനലിലൂടെ ഏറ്റവും സൗജന്യമായി നിങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ട്. വ്യക്തമായി നിങ്ങൾ പഠിച്ചു പോവുക. ഇതുമായി ബന്ധപ്പെട്ട പെയ്ഡ് ഇതിന്റെ പി ഡി എഫ് നമ്മൾ നമ്മുടെ പെയ്ഡ് ചാനലിലെ ഗ്രൂപ്പുകൾക്ക് ലഭ്യമാക്കുന്നതായിരിക്കും. Okay, thank you. അപ്പോൾ മറ്റൊരു നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. പിന്നെ ഈ ഒരു ചാനലിൽ നിങ്ങൾക്ക് വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്ത ഒരുപാട് ആളുകളുണ്ട്, അവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹകരിക്കുക. അതുപോലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിർദ്ദേശങ്ങൾ കമന്റുകളായി രേഖപ്പെടുത്താം. അതുപോലെ വീഡിയോ ഉപകാരപ്രദമാണെങ്കിൽ സുഹൃത്തുക്കൾ കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, അവർക്ക് കൂടി ഒന്ന് ഉപകാരപ്പെടട്ടെ. അപ്പോൾ മറ്റൊരു നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank.